ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ ഓർക്കിഡ് വിശേഷം തന്നെയാണ് ഇന്നും. ഇന്ന് ഞാൻ വെറുതെ ഓർക്കിഡിൻ്റെ ചെടികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. മുറ്റത്തെ ബാക്കിയുള്ള ചെടികളിലേക്കൊക്കെ നോക്കാൻ ഇറങ്ങിയില്ല, മഴയല്ലേ എന്നും. അപ്പോൾ ഇന്ന് നമ്മുടെ ഓർക്കിഡിന് കുറേ കിക്കീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ അഴുക്കായ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാമെന്ന് തോന്നി. എനിക്കിങ്ങനെ ഈ പഴകിയ പൂക്കളൊക്കെ നിൽക്കുമ്പം എന്തോ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നും. അപ്പോൾ അതെല്ലാം ഒന്ന് ഞുള്ളിക്കളഞ്ഞു. അപ്പോൾ വേറെ ഒരു മഞ്ഞ ഓർക്കിഡിലും പൂക്കൾ വന്നിട്ടുണ്ട് ഇപ്പം. ഇതാ കണ്ടില്ലേ, അത് വല്ലാതങ്ങ് വളർന്ന് ചെരിഞ്ഞ് കിടക്കുക. അതൊക്കെ ഒന്ന് പിടിച്ച് കെട്ടണം. എന്താ കണ്ടോ, ആ മുട്ടിനോട് കൂടി തന്നെ ഒരു ചെറിയ, ചെറുതല്ല വലിയ കിക്കീസായി. അത് വളർന്നു വന്നു കഴിഞ്ഞ് അടർത്തി മാറ്റാനൊന്നും സമയം കിട്ടിയില്ല, തിരക്കായിപ്പോയി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാമെന്ന് കരുതിയാണിന്ന്. അപ്പോൾ മറ്റേ മുട്ടിൻ്റെ തണ്ട് പോവാതെ വേണം ഇത് കട്ട് ചെയ്ത് മാറ്റാൻ. വേരുകൾ ഒരുപാട് വന്നു. ഇതിപ്പുറത്തെ സൈഡിലെ ഇതും പുതിയ ആളാണ്. ഇതാ കണ്ടോ, പൂവിൻ്റെ മണ്ടയിൽ വെച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് സാധാ ഒച്ച്. ഇതല്ലാതെ ഒരു വലിയ ഒച്ചിപ്പം നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്, ആഫ്രിക്കൻ ഒച്ച്. അത് കാരണം എൻ്റെ നിലത്തിരിക്കുന്ന ചെടികൾ പകുതിയും ഇല്ലെന്ന് തന്നെ പറയാം. മുഴുവനും കൊണ്ടുപോയിരിക്കുകയാണ്. എല്ലാം റെഡിയാക്കി വെക്കണം. പോയ വഴിയെ നോക്കണം. ഇപ്പോഴേ എടുത്ത് കളഞ്ഞില്ലേ അത് വീണ്ടും കയറി വരും. ഇതാ കിടക്കുന്നു. ഇതിന് പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പിൽ കൊണ്ടൊക്കെ അതിനെ അങ്ങ് കളയാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയായിരുന്നു. ഇതൊരു വലിയ മൂടായിരുന്നു. ഒറ്റ ഒരു തൈയായിട്ട് വാങ്ങിയതാണ്. അത് രണ്ടാക്കി ഞാൻ വാ വെച്ചിട്ടുണ്ട്, രണ്ട് ചട്ടിക്കകത്താക്കി. ആദ്യത്തെ പൂവാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പൂവാണ്, നല്ലൊരു കളറാണ്. ഇതാ കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ആ യെല്ലോ കളറിൻ്റെ ആ കിക്കീസിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. പൂമുട്ടിൻ്റെ ആ തണ്ട് പോവാതെ വേണം അത് ഒടിച്ചെടുക്കാനായിട്ട്. സമയമുള്ളപ്പോഴല്ലേ അത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഞാനിന്ന് അടർത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. കത്രിക കൊണ്ട് പതുക്കെ കട്ട് ചെയ്ത് എടുക്കാമെന്ന് വിചാരിക്കുന്നു.
കട്ട് ചെയ്തെങ്കിലും നല്ല ഇതാ കണ്ടോ, നല്ല വേരുള്ളൊരു കിക്കീസാണ് കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. ഇതിനി ആ മുട്ടുണ്ടെന്നും പറഞ്ഞ് നമ്മൾ ആ സൈഡിൽ തന്നെ നിർത്തിയാൽ വലിയൊരു തൈയാകും. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് മാറ്റി വെച്ചേക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വേറൊരു കളറും കൂടി വന്നിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തെടുത്ത് കുറച്ച് സാഫും കൂടി ഒന്ന് തേക്കുന്നത് നല്ലതായിരിക്കും. പൂക്കൾ വിരിഞ്ഞപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാണ്, എല്ലാ മൊട്ടുകളും കൂടി ഒന്നിച്ച് വിരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതാ ഇത് കണ്ടില്ലേ, പീച്ച് കളറാണ്. അത് നല്ലൊരു ഭംഗിയാണ്, എനിക്കിഷ്ടമുള്ളൊരു കളറാണ്. ഇന്ന് ഞാൻ നമുക്കുണ്ടായ ആ തൈ ചട്ടിക്കകത്ത് വെക്കാമെന്ന് കരുതിയാണ്. ഇന്ന് ഞാൻ കരിക്കട്ടയും ചകിരി തുണ്ടും ഒന്നുമല്ല, ഇത് ഫാമിലി ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ എന്താ അറക്കപ്പൊടിയിലെ ചിന്തേര്, അതാണ് കണ്ടോ, തടിയുടെ തന്നെയല്ലേ. അതിനകത്ത് ഇന്ന് ചെടിയൊന്ന് വയ്ക്കാമെന്ന് കരുതിയാണ്. എന്തായാലും ഇതിനകത്ത് ഓർക്കിഡൊന്ന് വെച്ച് നോക്കാം നമുക്ക്. ഞാൻ കുറേ വാരിയെടുത്തതിന് ശേഷം കഴുകിയെടുക്കാമെന്ന് കരുതിയാണ്. കുറച്ച് സാഫ് വെള്ളത്തിലൊന്ന് കലക്കി നോക്കാം, എന്തെങ്കിലും അണുബാധയുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ ഈ അറക്കപ്പൊടിക്ക്, അറക്കപ്പൊടിയല്ല ചിന്തേര്, ചിന്തേരിനകത്ത് ഓർക്കിഡൊന്ന് വെച്ച് നോക്കുന്നത്. കഴുകി വാരി ഞാനങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. ചെടിച്ചട്ടിക്കും ആ ചെട്ടിയുടെ താഴെ ഞാൻ രണ്ട് കിഴുത്ത ഇട്ടായിരുന്നു കേട്ടോ, വീഡിയോ എടുത്തില്ല. സൈഡിൽ മാത്രമല്ലേ തുളയുള്ളൂ, അതുകൊണ്ട് താഴത്തെ ഭാഗത്ത് രണ്ട് കിഴുത്ത ഇട്ട് വെള്ളമല്ലേ കെട്ടിക്കിടന്നല്ലേ. എന്താ ഇതിനി അതിനകത്തോട്ടൊന്ന് ഇറക്കി വയ്ക്കാമെന്ന് കരുതിയാണ്. പിന്നെ കരിക്കട്ടയും ഓടും കഷ്ണമൊക്കെ വാങ്ങിയതൊക്കെ തീർന്നൊന്നും ഇരിപ്പില്ല. അപ്പം ഇന്ന് ഞാൻ ഈ ചിന്തേരിനകത്തൊന്ന് വെച്ച് നോക്കുവാണ്, പിടിക്കൂല്ലെന്നറിയാമല്ലോ. ഒരു കയ്യിൽ മൊബൈലാണ്, അത് കാരണം ഒറ്റ കയ്യിലുള്ള അഭ്യാസം എന്ന് കാണിക്കുന്നത്.
ഇതൊന്ന് ഉണങ്ങിയിട്ടൊക്കെ വെക്കുന്നത് നല്ലതായിരുന്നു. വെള്ളം വലിഞ്ഞു പൊക്കോളും. നല്ല വെയിലല്ലേ, നമ്മൾ തൂക്കിയിട്ട് കഴിയുമ്പോഴത്തേനും പെട്ടെന്നങ്ങ് വെള്ളം വലിഞ്ഞു പോകും. എന്തായാലും പഴയ തൈകളെല്ലാം ഞാനൊരു ഭാഗത്തായിട്ടാണ് തൂക്കിയിട്ടിരിക്കുന്നത്. വലിയ ചെടികളെല്ലാം അപ്പുറത്തെ സൈഡിൽ, തൈകളെല്ലാം ഇപ്പുറേ. നമ്മളൊരു ഭാഗത്ത് വെച്ചിരിക്കുന്ന ചെടി വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഇലകളൊക്കെ പഴുക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു. അത് കാരണം ഈ സൈഡിൽ ഞാൻ ആദ്യം തൊട്ടേ കുഞ്ഞു തൈകളെല്ലാം ഇവിടെ തന്നെ തൂക്കുവാണ്. അതുകൊണ്ട് അതുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അതേസമയം അപ്പുറത്തു നിന്ന് വലിയ ചെടിയാണെങ്കിൽ ഇവിടെ കൊണ്ട് തൂക്കിയിട്ടാൽ അപ്പോഴേ അതിൻ്റെ ഇല പഴുത്തു പോകും. ഇത് സ്ഥിരം ഇവിടെ തന്നെ ഇപ്പോൾ ആദ്യം തൊട്ടേ ഇട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ആ തൈകളൊക്കെ വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഞാനിതും കൂടെ അങ്ങ് തൂക്കിയിട്ടു. പതിവ് പോലെ എന്നും കൊടുക്കുന്ന കുറച്ച് വളവെള്ളവും കൂടി ഒന്ന് ഒഴിച്ചേക്കാമെന്ന് കരുതിയാണ്. സ്ഥിരം ഞാൻ എന്താ തേങ്ങാവെള്ളം ഇതുപോലെ പുളിപ്പിച്ച് വെക്കാറുണ്ട്. അരി കഴുകിയ വെള്ളം ഇതുപോലെ കഴുകുമ്പോഴേ ഒരു പാത്രത്തിലേക്ക് വെച്ചേക്കും. ആ സമയത്ത് പൊളിക്കുന്ന ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തൊലിയും കൂടി അതിനകത്തിട്ടിട്ട് പിറ്റേ ദിവസമാണ് ആ അരി കഴുകിയ വെള്ളവും എടുക്കുന്നത്. അതിനകത്തോട്ട് ഈ തേങ്ങാ വെള്ളവും കൂടി ഞാൻ ഒഴിക്കുന്നത്. ഇതെല്ലാ ദിവസവും ഞാൻ ചെയ്യാറുള്ളതാണ്. അതിനിടയ്ക്കാണ് ഞാൻ വേറെ എന്തെങ്കിലും എന്താ നമ്മുടെ യെല്ലോ കെയറും ഗ്രീൻ കെയറും കൊടുക്കാറുള്ളത്. ഇത് സ്ഥിരം ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ടായിരിക്കും തണ്ടൊക്കെ വളരെ ശക്തിയായിട്ട് അതിൻ്റെ തണ്ടുകളൊക്കെ വരുന്നതും ഇലകളുമൊക്കെ നന്നായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ വേരൊക്കെ നന്നായിട്ടുണ്ട് കണ്ടോ. തേങ്ങാവെള്ളം പുളിപ്പിച്ച് എപ്പോഴും നല്ല അരി കഴുകിയ വെള്ളവും നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഇടയ്ക്ക് നമ്മൾ കൊടുത്താൽ മതി ബാക്കി വെള്ളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഓക്കെ.